ഭൂമിയിൽ സമയത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നതിനെക്കുറിച്ച് സമയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സമയം എന്നത് ഒരു മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ എത്രമാത്രം പങ്കുവഹിക്കുന്നു, മനുഷ്യന് മാത്രം ബാധകമായിട്ടുള്ള ഈ സമയത്തിൻ്റെ ആ പങ്കിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പത്തെ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമയം എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. എന്താണ് സമയമെന്നും എന്താണ് വാച്ചെന്നും എന്താണ് ക്ലോക്കെന്നും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി എല്ലാം മനുഷ്യർക്ക് നല്ല ധാരണയുണ്ട്. പക്ഷേ സമയം എന്താണ്, അതെന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് പോലും അറിയാത്ത ഒരു കൂട്ടം ജനത ഇപ്പോഴുമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കൂട്ടർ ഏലിയൻസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, നമ്മളെപ്പോലെ ഹോമോസാപ്പിയൻ ഗണത്തിൽപ്പെടുന്ന മനുഷ്യർ തന്നെയാണിവർ. എങ്കിൽ പോലും നമ്മൾ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇവരിലുണ്ട്. അതായത് നമ്മളെ ആധുനിക മനുഷ്യരെന്ന് പറയാമെങ്കിൽ ഈ കൂട്ടരെയൊക്കെ പ്രാകൃത മനുഷ്യരെന്ന് വേണം വിളിക്കാൻ. ഈ തീയുടെ ഉപയോഗം എന്താണെന്ന് പോലും ഇതുവരെ അവർക്ക് അറിയില്ല. നമുക്ക് ഇവരുടെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് അധികം ഒരു ഡീറ്റെയിൽസ് നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതായത് ഇവരെത്ര പേരുണ്ടെന്നോ, ഇവരുടെ കൾച്ചർ എന്താണെന്നോ, ഇവരുടെ ഭാഷ എന്താണെന്നോ, ഇവരുടെ രീതികൾ എന്താണെന്നോ, അതുപോലെ തന്നെ ഇവരുടെ ഇടയിൽ അല്ലെങ്കിൽ ഇവർ താമസിക്കുന്ന പ്രദേശത്ത് എന്തെങ്കിലും എന്തൊക്കെ സസ്യങ്ങളുണ്ടെന്നോ, അവിടെ എന്തൊക്കെ നമ്മളുടെ നമ്മൾ കണ്ടുപിടിച്ചതിൽ കൂടുതലായിരുന്നെങ്കിലും ജീവികൾ, അതായത് ഇപ്പോൾ അല്ലെങ്കിൽ ദിനോസറൊക്കെ അവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നോ ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ എല്ലാ തരത്തിലും എല്ലാവരിലും ഒരുപാട് സംശയം ഉണ്ടാക്കി തരുന്ന, ഒരുപാട് സംശയങ്ങളുള്ള, ഇവിടെ ഇങ്ങനെ ആയിരിക്കാം ഇങ്ങനെയാണോ എന്നൊക്കെ സംശയം ഉണ്ടാക്കുന്ന ഒരു പ്രദേശം, ഇനിയും ചുരുളഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഉൾക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു സമയത്ത് പോലും ഇങ്ങനെ നിലനിന്ന് പോകുന്ന ഒരു പ്രദേശം, North Sentinel Island. North Sentinel ഐലൻഡിനെ കുറിച്ച് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ചും അവിടെ ആരെങ്കിലുമൊക്കെ ചെന്നിട്ടുണ്ടോ, അവിടെ എന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മനുഷ്യർ കണ്ടുപിടിച്ചിട്ടുണ്ടോ, അവർ പോ അവിടെ പോയവർ തിരിച്ച് ജീവനോടെയൊക്കെ വന്നിട്ടുണ്ടോ, ജീവനോടെ വന്നവരുണ്ടോ, അവരെന്തൊക്കെയാണ് കണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me science Bro. Bengal ഉൾക്കടലിൽ ഒറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഐലൻഡാണ് North Sentinel Island. Andaman Nicobar ഐലൻഡിൽ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ ഒരു ബോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയില്ല. കാരണം ഇവിടെ ഏകദേശം ഒരു അൻപത് മുതൽ നാനൂറോളം വരുന്ന മനുഷ്യർ താമസിക്കുന്നുണ്ട്. അവരെന്ന് പറയുന്നത് ആയുധധാരികളാണ്. അതായത് അമ്പും വില്ലും ഒക്കെയാണ് അവരുടെ, അതുപോലെ തന്നെ കുന്തമൊക്കെയാണ് പ്രധാന ആയുധം എന്ന് പറയുന്നത്. പക്ഷേ ഇവർ എത്ര പേരുണ്ട് എന്നതിനെക്കുറിച്ചുള്ള കണക്കൊന്നും അത്ര വ്യക്തമല്ല.
ഇവർ ഏകദേശം ഒരു ആയിരം വർഷങ്ങളായിട്ട് ഇവരുടെ തലമുറ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്നില് ഒരു ബ്രിട്ടീഷ് സർവേയർ തൻ്റെ കപ്പലിലൂടെയുള്ള യാത്രക്കിടയിലാണ് ഈ ഐലൻഡിൽ പ്രകാശം ശ്രദ്ധിച്ചതും ആ ഒരു സമയത്താണ് ഈ ഐലൻഡിൽ ആൾതാമസം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതും. ഇത് കഴിഞ്ഞ് പത്തൊൻപതാം നൂറ്റാണ്ട് മുതലാണ് ഈ ഐലൻഡിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്താൻ തുടങ്ങിയത്. എങ്ങനെയാണ് ഈ മനുഷ്യർ ഈ വിജനമായിട്ടുള്ള ചുറ്റും വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുന്ന ഐലൻഡിൽ അകപ്പെട്ടു പോയത്? ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് എഴുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ആധുനിക മനുഷ്യരായിട്ടുള്ള, അതായത് ഹോമോസാപ്പിയൻസ് കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്യുന്ന സമയം, അവരന്ന് പ്രധാനമായിട്ടും മൈഗ്രേറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൊണ്ടും ആഹാരത്തിൻ്റെ ലഭ്യതക്കുറവും എന്നിവയ്ക്ക് കാരണമാണ്. അപ്പോൾ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വരുന്ന ആദ്യത്തെ ഹോമോസാപ്പിയൻ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് ഈ നോർത്ത് സെന്റിനൽ ഐലൻഡിലുള്ളവർ എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് ഇവർ ആൻഡമാൻ ഐലൻഡിൽ എത്തുന്ന സമയത്ത് സമുദ്രനിരപ്പ് വളരെയധികം താഴെയായിരുന്നു. ഇതിന് കാരണം അന്ന് ഐസ് ഏജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇവർക്ക് ഐലൻഡിൽ പ്രവേശിക്കാൻ സാധിച്ചു. നമുക്ക് കിട്ടിയ അറിവ് വെച്ചിട്ട് ഇവർ ഇവിടെ ഒറ്റപ്പെട്ടു പോയിട്ട് ഏകദേശം ആയിരക്കണക്കിന് വർഷങ്ങളൊക്കെ ആകുമെന്നതാണ്. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ മറ്റ് നീഗ്രോ വംശജരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടെങ്കിലും ഇവർ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ വഴിപിരിഞ്ഞതുകൊണ്ട് ഇവർ കൾച്ചറലായിട്ടും അതുപോലെ തന്നെ ജനിതകപരമായിട്ടൊക്കെ ഒരുപാട് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ജനിതക പഠനങ്ങൾ പറയുന്നത് ഈ ആൻഡമാനിലുള്ള ജാർവ വംശത്തിൽപ്പെട്ട ആളുകളുടെയും അതുകൂടാതെ തന്നെ ഈ സെന്റിനൽസിൻ്റെയൊക്കെ ആൻസിസ്റ്റേഴ്സ്, അതായത് പിതാമഹന്മാർ, അവർ ഒന്ന് തന്നെയാണ് എന്നാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഈ ഹോമോസാപ്പിയൻസിന്റെ ഫസ്റ്റ് വേവിൽ നിന്നും വഴിതിരിഞ്ഞു പോയവരാണ് ഈ കൂട്ടരെന്നാണ് പറയുന്നത്. ആർക്കിയോളജിക്കൽ എവിഡൻസും ഇത് തന്നെയാണ് ഉറപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് ആദ്യമായിട്ട് ഈ ഐലൻഡിലേക്ക് പുറമേ നിന്നുള്ള ഒരു മനുഷ്യൻ ചെന്നെത്തുന്നത്. ഇതിനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് വെച്ചാൽ നിനേവ എന്ന് പറയുന്ന ഒരു മെർച്ചന്റ് ഷിപ്പ്, ഈ ഷിപ്പ് ഈ വഴി പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാറക്കെട്ടിലിടിച്ച് ഇവരുടെ ഷിപ്പ് തകർന്നു. അപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ലൈഫ് ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രൂ, നൂറ്റിയാറ് മെമ്പർമാരുള്ള ഈ ഒരു ക്രൂ എന്ത് ചെയ്തു, ഈ ഒരു ഐലൻഡിലേക്ക് വന്ന് അവിടെ ക്യാമ്പ് അടിച്ചു. എന്നാൽ ഒരു കുറച്ച് ദിവസം പിറ്റേ ദിവസം എന്ന് വെച്ചാൽ ഇവർ കണ്ടത് കുറേ കുന്തവും അതുപോലെ തന്നെ അമ്പും വില്ലുമായിട്ട് നിൽക്കുന്ന ഈ സെന്റിനൽസിനെയാണ്. അപ്പോൾ ഇവർ പേടിച്ച് നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ബ്രിട്ടീഷ് റോയൽ നേവി വന്ന് ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി എൺപതില് നേവൽ ഓഫീസറായിരുന്ന മൗറീസ് വിഡാനാണ് ഈ നോർത്ത് സെന്റിനൽ ഐലൻഡിലേക്ക് ആദ്യമായിട്ട് പര്യവേക്ഷണം നടത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇവരുടെ ഗ്യാങ് സെന്റിനൽ ഐലൻഡിൽ ഇറങ്ങി സെന്റിനൽസിനെ അന്വേഷിക്കാനായിട്ട് ആരംഭിക്കുകയുണ്ടായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവരൊരു ഒഴിഞ്ഞ ഒരു കുടില് ഇവരെ ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ നിന്നും ഇവർക്ക് ആറ് സെന്റിനൽസിനെ, അതിൽ രണ്ട് അഡൾട്ട് കപ്പിൾസിനെയും നാല് ചിൽഡ്രൻസിനെയും ഇവർക്ക് പിടിക്കാൻ സാധിച്ചു. ഇവരെ പിന്നീട് കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആന്ത്രോപോളജിസ്റ്റ് ഈ പോർട്ട് എയറിലുള്ള ഒരു ഇവരുടെ ലാബിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതിൽ ആ മുതിർന്ന രണ്ട് കപ്പിൾസിനും പെട്ടെന്ന് അസുഖം പിടിപെടുകയും അവർ മരിക്കുകയും ചെയ്തു. ബാക്കിയുള്ള നാല് കുട്ടികളെയും പെട്ടെന്ന് തന്നെ ഇവരെന്ത് ചെയ്തു, ഈ ഐലൻഡിലേക്ക് തിരികെ കൊണ്ടാക്കിയിട്ട് അവർക്ക് ഒരുപാട് ഫ്രൂട്ട്സും അതുപോലെ തന്നെ കോക്കനട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു. ഇവർ ഈ പ്രധാനമായിട്ടും ഇവരിങ്ങനെ ഇങ്ങനെ ഒരു ഇൽനെസ് ഇവർക്ക് ഉണ്ടാകാൻ കാരണമെന്ന് വെച്ചാൽ നമ്മുടെ അത്രയും പ്രതിരോധ ശേഷി, അതായത് അണുക്കളുമായിട്ടുള്ള പ്രതിരോധ ശേഷി അവരുടെ ശരീരത്തിനില്ല. കാരണം അവർ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഐലൻഡിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നത് കൊണ്ട് അവരുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുന്നത് നമ്മളെക്കാട്ടിയും ഒരുപാട് കുറവാണ്. കാരണം നമുക്ക് വന്നിട്ടുള്ളത് പോലെയുള്ള ആധുനിക രോഗങ്ങളോ അല്ലെങ്കിൽ എന്താണ് പഴയുള്ള പഴയ തരത്തിലുള്ള രോഗങ്ങളോ ഒന്നും ഇവർക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ശരീരത്തിനൊക്കെ ഇതൊരു പുതിയ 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 കാര്യങ്ങളാണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ എല്ലാം ഇവർ കാണുന്നത് ഒരു തരം ഏലിയൻസ്. അതായത് ഇപ്പോൾ നമ്മൾ അന്യഗ്രഹത്തിൽ നിന്ന് ഒരു ഏലിയൻ നമ്മുടെ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ കണ്ട് നമ്മൾ പ്രതികരിക്കുന്നത് അതുപോലെയാണ് ഇവർ നമ്മളെ കാണുന്നത്. നമ്മളെ ഒരുതരം ഏലിയൻസ്, നമ്മളെയൊക്കെ എന്താണ് മനുഷ്യരായിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ഒരു ആളായിട്ടല്ല കൂട്ടുന്നത്, പുറമേ നിന്നുള്ള എന്തോ ഒരു പ്രത്യേക ഒരു ഭീകര ജീവിയെ പോലെയാണ് കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഇവർ നമ്മളെ കാണുമ്പോൾ ഭയക്കുന്നതും അറ്റാക്ക് ചെയ്യാൻ വരുന്നതും. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷ് ആയിരുന്നു ആൻഡമാനിന് മേൽ അധികാരം വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊന്നും യാതൊരുവിധ മിഷൻസോ അല്ലെങ്കിൽ യാതൊരുവിധ എന്താ നിരീക്ഷണമോ ഒന്നും തന്നെ ഐലൻഡുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. വേറൊരു കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഈ ഐലൻഡിലുള്ള ആളുകളെ ഇരിക്കുന്നത്, അവർ ഏത് രീതിയിലാണ്, അവരെ കാണാൻ എങ്ങനെയാണ് കണ്ടവർ പറയുന്നത് അവരുടെ പൂർണ്ണ നഗ്നരാണ്. ഈ ഐലൻഡിലുള്ള ആൾക്കാരെല്ലാം പൂർണ്ണ നഗ്നരാണ്. അതുപോലെ തന്നെ ഇവരുടെ മൂക്കിൻ്റെ മുകളിലായിട്ട് ചുവന്ന ചായയൊക്കെ പൂശിയിട്ടുണ്ട്. ഇവരുടെ അമ്പിൻ്റെ അഗ്രഭാഗത്ത് അയൺ ഉപയോഗിച്ചിട്ടുള്ള ഒരു മുനയുണ്ട്. അപ്പോഴാണ് ഇവിടെ വന്ന ആളുകൾക്ക് മനസ്സിലാവുന്നത് ഇവർ അയണിൻ്റെ ഇരുമ്പിൻ്റെ ഉപയോഗവും ഉണ്ട് എന്ന്. ഇനി ഇവർക്ക് എങ്ങനെയാണ് ഈ ഇരുമ്പ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് എം വി പ്രിമോഴ്സ് എന്ന് പറയുന്ന ഒരു ചരക്ക് കപ്പൽ. ഈ ചരക്ക് കപ്പൽ മുപ്പതിനായിരം ടൺ ഭാരമുള്ള ചരക്കുമായിട്ട് വന്നതാണ്. ഹോങ്കോങ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കപ്പലാണിത്. കൊടുങ്കാറ്റടിച്ചപ്പോൾ ഈ നോർത്ത് സെന്റിനലിലെ ഒരു പാറക്കെട്ടിലിടിച്ച് തകരുകയുണ്ടായി. ബംഗ്ലാദേശിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് ഈ കോഴിത്തീറ്റയും കൊണ്ട് പോവുകയായിരുന്നു ഇവർ. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഇതിലുണ്ടായിരുന്ന ക്രൂ മെമ്പർമാർ ചൈനക്കാരും ബർമ്മക്കാരും ആയിരുന്നു ഇവരിൽ ഭൂരിഭാഗവും. ഇവർ ഈ ഒരു കൂട്ടം സെന്റിനൽ മനുഷ്യരെ അമ്പും വില്ലും കുന്തവുമായിട്ട് തീരത്ത് നിൽക്കുന്നതായിട്ടാണ് പിന്നീട് പിറ്റേ ദിവസം അവർ കണ്ടത്. ഇവരെന്ത് ചെയ്തു, ഈ ക്രൂവിനോട് അടുക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും പേടിച്ച് ഈ ക്രൂ എന്ത് ചെയ്തു, വയർലെസ് സന്ദേശം ഉപയോഗിച്ച് മിലിറ്ററി സപ്പോർട്ട് തേടുകയാണ് പിന്നീട് ചെയ്തത്. പിന്നീട് ഒരു വലിയ കൊടുങ്കാറ്റൊക്കെ വന്നതുകൊണ്ട് ഇവർ ഭാഗ്യം ആ സെന്റിനൽസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുകയുണ്ടായി. ഒരാഴ്ച കഴിഞ്ഞ് ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്റർ വന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പിന്നീട് ഇന്ത്യൻ ഗവൺമെന്റിനായിരുന്നു ഈ ഒരു ഐലൻഡുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ അധികാരം ഉണ്ടായിരുന്നത്. അവർ ഒരുപാട് റെസ്ട്രിക്ഷൻസ്, അതായത് ഇവിടെ ചെല്ലാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് അവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ലംഘിച്ച് ഒരുപാട് പേര് പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് രണ്ട് മത്സ്യബന്ധന തൊഴിലാളികൾ അവരുടെ ബോട്ടിൽ ഈ ഐലൻഡിൽ ചെന്നിറങ്ങുകയും ഇത് ഈ സെന്റിനൽസ് കാണുകയും അവരെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ സ്ഥിരമായപ്പോൾ ഗവൺമെൻറ് പിന്നെയും അവരുടെ റൂൾ സ്ട്രിക്റ്റ് ആക്കി. അതായത് ഈ ഐലൻഡിൻ്റെ മൂന്ന് നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ കൂടി മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നൊരു സ്ട്രിക്റ്റ് നിയമം കൊണ്ടുവന്നു. കാരണം ഈ ആദിവാസികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ കൾച്ചറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ളൊരു നിയമം പാസ്സാക്കിയത്. ആരെങ്കിലും ഈ നിയമം ലംഘിച്ച് പോവുകയാണെങ്കിൽ അവർക്ക് അറസ്റ്റ് ആയിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതോടുകൂടി ഐലൻഡിൽ ചെല്ലുന്നതും ഇവിടെ എന്തെങ്കിലും ഫോട്ടോഗ്രാഫിയോ വീഡിയോഗ്രാഫിയോ എല്ലാം എടുക്കുന്നതിനൊക്കെ ഗവൺമെന്റിന്റെ പെർമിഷൻ വേണമെന്നായി.
ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ കൾച്ചറിനെ സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ പുറമേയുള്ള ആളുകളിൽ നിന്നുമുള്ള രോഗങ്ങൾ ഇവർക്ക് ഇവർക്ക് പകരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം ഗവൺമെൻറ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഇന്ത്യൻ ആന്ത്രോപോളജിസ്റ്റ് ആയിട്ടുള്ള ത്രിലോകനാഥ് പണ്ഡിറ്റ് ഈ നോർത്ത് സെന്റിനൽ ഐലൻഡിലേക്ക് സീരീസ് ആയിട്ടുള്ള എക്സ്പ്ലോറേഷൻ നടത്തി. ഇത് ഗവൺമെന്റിന്റെ അപ്രൂവോടെ ഗവൺമെന്റ് സർവേയുടെ ഭാഗമായിട്ടാണ്. ഇതുകൂടാതെ തന്നെ ഈ ഐലൻഡിലുള്ളവരുമായിട്ട് ഒരു സൗഹൃദമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുക എന്നതുകൂടിയുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഈ പണ്ഡിത്തും ഗ്രൂപ്പും ഒരു മുപ്പത് വർഷം ഈ ഒരു കാര്യത്തിന്റെ പിറകെ തന്നെയായിരുന്നു. അദ്ദേഹം ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് തവണ പോയി വെറുതെ തിരിച്ച് മടങ്ങി വന്നിട്ടുണ്ട്. അവിടെ ഇറങ്ങാൻ സാധിക്കാതെ തിരിച്ച് മടങ്ങി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇവർ ഐലൻഡിൽ അങ്ങനെ കാലുകുത്തുന്നത്. വളരെ ശ്രദ്ധാപൂർവമാണ് പണ്ഡിത്തും ഗ്രൂപ്പും ഇവരെ മാനേജ് ചെയ്തത്. ഇവർക്ക് വേണ്ടിയിട്ട് തേങ്ങ, അതുപോലെ തന്നെ മറ്റ് പഴവർഗ്ഗങ്ങൾ, ഗിഫ്റ്റും എല്ലാം കൊണ്ടായിരുന്നു ഇവർ അത് ആദ്യമേ ഇത് കാണിച്ചായിരുന്നു ഇവരെ അടുത്തേക്ക് വന്നത്. ഇല്ലെങ്കിൽ ഇവർ അറ്റാക്ക് ചെയ്യും എന്നുള്ള ഒരു കാരണം കൊണ്ട് ആദ്യമേ തന്നെ, അതായത് അവർ വള്ളത്തിലിരിക്കുക, ആ ഒരു ബോട്ടിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് വന്ന ഐലൻഡിൽ ചെന്നിറങ്ങുന്നത്. അത് പക്ഷേ ഇവർ എന്ത് ചെയ്തു, ഈ സെന്റിനൽസ് ഈ ആളുകളുടെ അടുത്തേക്ക് ഇത് ഇവരുടെ അടുത്തേക്ക് വരാനോ അവരുമായിട്ട് എൻഗേജ് ചെയ്യാനോ തയ്യാറായില്ല. അവർ ദൂരെ ഈ വനത്തിൽ ഇരുന്നു കൊണ്ട്, ഈ മരത്തിൻ്റെ ഇടയിൽ ഇരുന്നു കൊണ്ട് ഇത് കാണുക മാത്രമായിരുന്നു. ഇവർ പോയ ശേഷമായിരുന്നു ഇതൊക്കെ അവർ കളക്ട് ചെയ്തുകൊണ്ട് പോയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നാഷണൽ ജിയോഗ്രഫിക് ചാനലുമായിട്ട് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഒരു കുറച്ച് വിസിറ്റുകളുണ്ടായി. Man in search of man എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ടായിരുന്നു ഇവർ വന്നത്. പക്ഷേ അന്ന് വന്നെങ്കിലും ഇവർ തിരിച്ച് ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഇതിൽ ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിക്ക് പരിക്കേൽക്കുകയും അവന് ഇവർ തിരിച്ച് വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പണ്ഡിറ്റ് പലതവണ ഇവിടെ വിസിറ്റ് ചെയ്തു. ചില സമയം അവർ നല്ല സ്വഭാവമാണെങ്കിൽ ചില സമയം അക്രമകാരികളായിരുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇന്ത്യൻ ആന്ത്രോപോളജിസ്റ്റ് ആയിട്ടുള്ള മധുമാല ചതോപാധിയാണ് ആദ്യമായിട്ട് ഈ സെന്റിനൽസിലോട് വളരെ പോസിറ്റീവായ രീതിയിൽ വളരെ പീസ്ഫുള്ളി ആയിട്ട് ഇടപെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇവരാണ്. പണ്ഡിറ്റിൻ്റെ ഗ്രൂപ്പിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. ഇവർ വളരെ വളരെ സമാധാനത്തോടെ ആയിരുന്നു ഇവർ എന്താണ് മറ്റേവരൊന്നും അക്രമകാരികളോ അങ്ങനെയൊന്നും, അവരും വളരെ സമാധാനത്തോടായിരുന്നു ഇവരോട് സഹകരിച്ചത്. അതുപോലെ തന്നെ ഇവർ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവർക്ക് സമ്മാനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ സുനാമി ഉണ്ടായിരുന്ന സമയത്ത് ഈ ഐലൻഡിനെയും അത് ബാധിച്ചിരുന്നു. എന്നാൽ ഗവൺമെൻറ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഇവരുടെ ആ ഒരു പ്രദേശമെല്ലാം നിരീക്ഷിക്കുന്ന സമയത്ത് ഇവരെല്ലാം സർവൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അതായത് അമ്പ് കൊണ്ട് ഹെലികോപ്റ്ററിനെ അമ്പ് ചെയ്യാൻ നിൽക്കുന്ന ഒരു ആളുടെ ചിത്രം. അപ്പോൾ ഇതിൽ നിന്നൊക്കെയാണ് മനസ്സിലാക്കിയത് അവിടെ നിന്നുള്ള ആൾക്കും പ്രത്യേകിച്ച് ഈ സുനാമി ഒന്നും തന്നെ ബാധിക്കുകയുണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ ഈ നിയമമൊക്കെ ശക്തമായിട്ടും രണ്ട് മൂന്ന് പേര് തലതെറിച്ച് രണ്ട് മൂന്ന് പേര് ഇവിടെ വന്ന് സ്വന്തം എന്താണ് സ്വന്തം വിധി തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം മരണക്കുഴി തോണ്ടാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടില് ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു അഡ്വഞ്ചറർ, അലൻ ക്ലോ എന്ന് പറയുന്ന ഒരു അഡ്വഞ്ചർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സെന്റിനൽസിന്റെ കൈ കൊണ്ട് ഈ പയ്യൻ മരണപ്പെടുകയും പക്ഷേ അവന്റെ ബോഡി പോലും തിരിച്ചു കിട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തൊൻപതിന് ഈ ഇടയ്ക്ക് ഒരു അമേരിക്കൻ യൂട്യൂബർ, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു അമേരിക്കൻ യൂട്യൂബർ ഇവിടെ വന്ന് വീഡിയോയൊക്കെ എടുത്ത് ഇവർക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് ഒരു കൊക്കോ കോളയുടെ ക്യാനൊക്കെ അവിടെ കുത്തിവെച്ച് കുറച്ച് മണലിൻ്റെ സാമ്പിളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് ആയിരുന്നു ഇവനവിടെ ചെലവഴിച്ചത്. അവന് പക്ഷേ ഒന്നും പറ്റിയില്ല. പക്ഷേ തിരിച്ചു വന്നപ്പോൾ അവനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇവൻ ഇവിടുത്തെ ഇവിടുന്ന് എടുത്ത വീഡിയോസ് ഒന്നും അവൻ ഓൺലൈൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ശരിക്കും ഈ നോർത്ത് സെന്റിനൽസ് എന്താണ്, അവരുടെ ചരിത്രം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ഇതുവരേക്കും നമുക്ക് ഒരു റെക്കോർഡ്സിലും ലഭിച്ചിട്ടില്ല. കാരണം ഈ ഐലൻഡിലേക്ക് പോകാൻ പറ്റാത്തത് തന്നെയാണ്. പോകാൻ പറ്റാത്തതൊന്നുമല്ല, വേണമെങ്കിൽ മനുഷ്യൻ അങ്ങോട്ട് ചെല്ലാം. പക്ഷേ ആ ഒരു അതായത് ഇത്രയും വർഷം പഴക്കമുള്ള ഒരു സംസ്കാരം കാത്തു സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം കണ്ണിയായിട്ടുള്ള ഇത്തരം മനുഷ്യരെ ഈ ഒരു ഈ ഒരു നൂറ്റാണ്ടിലും ഇങ്ങനെയുള്ള മനുഷ്യർ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ അവരുടെ കയ്യിൽ ഒരുപാട് നമുക്കറിയാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ടാകും. അതപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടിച്ചു കയറി ചെന്ന് ഇവരെയൊക്കെ എല്ലാം വകവരുത്തിയിട്ട് അതൊന്നും എടുക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ നമ്മൾ അവരെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഒരു ചുമതല തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഇപ്പോഴും അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള സെൻസസിൽ ഇവരെയും കൂടി ഭാഗവത്താക്കുന്നുണ്ട് എന്നുകൂടി ഒരു ആലോചനയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ ഇവരെക്കുറിച്ച് കൂടുതൽ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ അറിയാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും.